ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന റെസിപ്പിയുടെ പേരാണ് ഡിസ്കോ ഫിഷ് ചില്ലി. അതിനുവേണ്ടി നമ്മുടെ കുളത്തിൽ നിന്ന് തന്നെ കുറച്ച് മീനെ പിടിച്ചിട്ടുണ്ട്. വലിയ മീനെയൊന്നും എടുക്കരുത്, ചെറുത് അല്ലെങ്കിൽ മീഡിയം സൈസ്. മീഡിയം സൈസ് തന്നെ വേണമെന്നില്ല, ചെറുതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഉപ്പ് വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി. ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ, എൻ്റെ ഒരു എരിവിൻ്റെ പാകത്തിന്. എന്നിട്ടിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചാലിച്ചെടുക്കണം. നമ്മുടെ ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ട് വെറ്റായിട്ട് വരണം. വേണ്ട, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് മിക്സ് ചെയ്യാൻ പോവാണേ. കണ്ടോ, ഈ പൊടികൾ ഇനി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ഈ ഒരു പരുവത്തിലെടുക്കണം. ഇനി നമുക്ക് മീനെ എടുക്കാവേ. മീൻ കയ്യിൽ നിന്ന് ചാടിപ്പോകാതിരിക്കാൻ വേണ്ടി തുണി കൂട്ടിയാണ് പിടിച്ചത്, എന്നിട്ടും കയ്യിൽ നിന്നത് ചാടിപ്പോയി. എപ്പോഴും വെള്ളത്തിൽ കിടന്ന് കളിക്കുന്ന മീൻ എന്തിനാ പ്രത്യേകം ഒരു കുളിപ്പീരല്ലേ? എങ്കിലും ഞാനൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനെ ഇങ്ങനെ തന്നെ നമ്മുടെ മുളക് പൊടി മിക്സിയിലേക്ക് മുക്കിയെടുക്കണം. ഇത് കണ്ടോ, അതിൻ്റെ വായ്ഭാഗം നന്നായിട്ട് മുക്കിയിട്ട് കടിച്ചങ്ങ് തിന്നണം. കടിക്കുമ്പം ജീവനുള്ളത് കൊണ്ട് ഇത് ഡിസ്കോ കളിക്കും. അതുകൊണ്ടാണ് ഇത് ഡിസ്കോ ഫിഷ് ചില്ലി എന്നറിയപ്പെടുന്നത്. കണ്ടോ, ഇതിങ്ങനെ കടിച്ച് തിന്നാൽ മതി. ഇത് ഒത്തിരി വലിയ മീനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കടിച്ചെടുക്കാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ടാണ് ചെറിയ മീനെ എടുക്കാമെന്ന് പറയുന്നത്. ഇതിങ്ങനെ കടിച്ച് തിന്നണം. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല, എങ്കിലും ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ വരുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, ഉപ്പൊക്കെ ചേരുന്നതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, എങ്കിലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണം ഡിസ്കോ ഫിഷ് ചില്ലി. കാരണം ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഡിസ്കോ ഫിഷ് ചില്ലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ടാറ്റാ.